Shri M T Ramesh ഒന്ന്
ഈ COngress ആണ്,
ഇല്ലാഞ്ഞിട്ടാണല്ലോ ഞങ്ങൾ വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ചുരുക്കി. ശ്രീ എം ടി രമേശ്,
ഈ COngress ആണ് ഡീലിലൂടെ
ജനങ്ങൾ ഇത്ര വിഡ്ഢികളാണോ?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പ്രതീക്ഷ ഇനി എന്താണ്?
ഡീലിലൂടെ BJP ഡീലിലാണ് നിങ്ങൾ
ഇതൊക്കെ
ഇപ്പോൾ നിങ്ങൾ
താല്പര്യം
ഒത്തിരി ചർച്ച
ഏറെ
കാണിക്കുന്നത്.
ചെയ്തതാണ് എൻ്റെ വസീഫെ.
പ്രതീക്ഷിച്ച Palakkad ഇല്ലില്ല, Palakkad അങ്ങ് തകർന്നു പോയി.
നിങ്ങളിത് ഘോര ഘോര സംസാരിച്ചതല്ലേ, എങ്ങും എത്തിയില്ലല്ലോ.
സമയമില്ലാത്തതുകൊണ്ടാണ് ശ്രീ എം ടി രമേശിന് കൂടി ഒരു അവസരം.
അതെ, ഞാൻ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. കാരണം ഇവർ രണ്ടുപേരുള്ള സമയം മുഴുവൻ എടുത്തല്ലോ സ്മൃതി. ഒന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്ത തർക്കങ്ങൾ നടത്തുന്നത് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും പറയാനില്ലാത്തതുകൊണ്ടായിരിക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസമാണ്.
അവരോട് വരാൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ജയിച്ചവർക്ക് ജയിച്ചതിൻ്റെ ന്യായീകരണം ഉണ്ടാകാം, തോറ്റവർക്ക് തോറ്റതിൻ്റെ ന്യായീകരണം ഉണ്ടാകാം. ഞങ്ങൾ തോ Palakkad ഇനെ സംബന്ധിച്ചിടത്തോളം, ഞാൻ Chelakkara യെക്കുറിച്ചും Wayanad ടെക്കുറിച്ചും പറയുന്നില്ല. Palakkad ഞങ്ങൾ ജയിക്കേണ്ട മണ്ഡലമായിരുന്നു, ഞങ്ങൾ ജയിച്ചില്ല. ഞങ്ങൾക്കൊരു സെറ്റ് ബാക്ക് ഉണ്ട്. ഞങ്ങൾ ഈ കോൺഗ്രസിൻ്റെയും എൽ ഡി എഫിൻ്റെയും ആളുകൾ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം പറയുന്നില്ല. ഞങ്ങളാദ്യം ഞങ്ങൾക്ക് എവിടെയാണ് വീഴ്ച വന്ന് ഞങ്ങൾ പരിശോധിക്കും, അത് നികത്തും. ഞങ്ങൾ ഈ രണ്ട് മുന്നണികളും ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി തരാതരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നവരാണ്. ഇതേ Palakkad കഴിഞ്ഞ പ്രാവശ്യം ഷാഫി ജയിച്ചത്, ഈ ശ്രീധരനെ ഷാഫി തോൽപ്പിച്ചത് സി പി എമ്മിൻ്റെ വോട്ട് കൊണ്ടാണ് എന്ന് സി പി എം അന്ന് സമ്മതിച്ചിട്ടുണ്ട്, അന്ന് കോൺഗ്രസും സമ്മതിച്ചിട്ടുണ്ട്. ഇന്നപ്പോൾ അവരെ മാറ്റി പറയായിരിക്കും, അന്ന് അവരും സമ്മതിച്ചിട്ടുള്ളതാണ്. അപ്പം ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരിശ്രമിക്കുന്നതാണ്.
ഞങ്ങൾ സമ്മതിച്ചിട്ടില്ല, ഞങ്ങൾ ഒരു ഘട്ടത്തിൽ സമ്മതിച്ചിട്ടില്ല.
ഈ പ്രാവശ്യം COngress കുറച്ചുകൂടി മുമ്പോട്ട് പോയി. ജ്യോതികുമാറെ, നിങ്ങളത് വാശി പിടിക്കണ്ട, സമ്മതിച്ചു എന്ന് എനിക്കറിയാം. നിങ്ങളെതിരാ തർക്കിക്കുന്നവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. നിങ്ങളെ എം എൽ എ ഷാഫി തന്നെ സമ്മതിച്ചിട്ടുണ്ട്, അതിന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുള്ള.
അല്ല, നിങ്ങൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ ശരിയാകുക?
ഞാനതിനകത്ത് വാഗ്വാദം
പറയാത്ത കാര്യങ്ങൾ എങ്ങനെ ശരിയാകുക? നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങളുടെ വോട്ട് ചോർച്ചയ്ക്ക്
മതേതര വോട്ടുകൾ കിട്ടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മതേതര വോട്ടുകൾ,
വാഗ്വാദം നടത്തേണ്ട.
ഞങ്ങൾ സി പി എം ആണോ ഉത്തരവാദി?
മതേതര വോട്ടുകൾ, സി പി എം വോട്ടുകൾ എന്നല്ല, സി പി എമ്മിന് ലഭിച്ചുകൊണ്ടിരുന്ന മതേതര വോട്ടുകൾ.
അല്ല, ഞാൻ ചോദിക്കട്ടെ മിസ്റ്റർ രമേഷ്, ശ്രീ രമേഷ്, ഞാൻ ഒറ്റ ചോദ്യം
ജ്യോതികുമാറെ, ഞാൻ നിങ്ങളോട് തർക്കിക്കാൻ വന്നിട്ടില്ലല്ലോ.
ശരി, നമ്മുടെ സമയം കഴിയുകയാണ്, സമയം കഴിയുകയാണ്,
ഒറ്റ ചോദ്യം. ആ
സമ്മതിച്ച് ഞാൻ
തർക്കിക്കാൻ
മുനിസിപ്പാലിറ്റിയിൽ നിങ്ങളുടെ വോട്ട്
സമ്മതി സമ്മതിച്ച്
നേരമില്ല ഇനി.
ചോർച്ച ഉണ്ടായത് ഞങ്ങളുടെ കുറ്റം കൊണ്ടാണോ?
ആ ആ ചോദിച്ചോളൂ.
ഇല്ല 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 വിജയങ്ങളെ വിജയങ്ങളെ അംഗീകരിക്കാനുള്ള അംഗീകരിക്കാൻ കൂടി നേതാക്കൾ തയ്യാറാകേണ്ടതുണ്ട്, പരാജയം സമ്മതിക്കാനും.
ഞാൻ നിങ്ങളെ കുറ്റമാണെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങളെ വോട്ട് ചോർന്നതിന് എങ്ങനെ ഞങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുന്നത്? ഞാൻ നിങ്ങളുടെ കുറ്റമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
Debate with Smruthy Paruthikad.